السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മനുഷ്യരാകുന്ന നാം പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിക്കേണ്ടവരാണ്. അള്ളാഹുവിൻ്റെ അടിമകളാകുന്ന നാം എല്ലാവരും മറ്റുള്ളവരുടെ വിഷമത്തിൽ പ്രയാസത്തിൽ പങ്കാളികളായി അവരുടെ വിഷമങ്ങൾക്ക് പ്രയാസങ്ങൾക്ക് നമ്മളാൽ കഴിയുന്ന നിലക്കുള്ള പരിഹാരമാർഗങ്ങൾ കാണിച്ചു കൊടുത്ത് അങ്ങനെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സന്തോഷത്തിലുമായി നാം ജീവിക്കണം. അങ്ങനെയാകുമ്പോൾ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ സഹായം ദുനിയാവിൽ നമുക്ക് ലഭിക്കും, നാളെ പാരത്രികമായ ലോകത്തും ലഭിക്കുമെന്നാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട് സാമ്പത്തികമായി വലിയ പ്രയാസം നേരിട്ട് പലരിൽ നിന്നും കാശ് കടം വാങ്ങി തിരിച്ചു കൊടുക്കാൻ അവധിയെത്തിയിട്ടും ഇത് കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ആളുകൾ. അത്തരം ആളുകൾക്ക് കടം കൊടുത്ത വ്യക്തികളാണെങ്കിൽ അവർ അതൊന്നുകിൽ കഴിയുമെങ്കിൽ അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തതെല്ലാം പൊരുത്തപ്പെട്ട് കൊടുക്കുക, അല്ല എങ്കിൽ തരാനുള്ള കാശിൽ നിന്നും അല്പം ഭാഗം വിട്ടുകൊടുക്കുക. അതിനും കഴിയില്ല എങ്കിൽ തരാനുള്ള ഡേറ്റ്, അതിൻ്റെ അവധി അത് നീട്ടിക്കൊടുത്തിട്ടെങ്കിലും ഈ രൂപത്തിലൊക്കെ ഒരു പ്രയാസപ്പെടുന്ന ഒരാളെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. അതുപോലെ തന്നെ മാനസികമായി ശാരീരികമായൊക്കെ രോഗം കൊണ്ട് വിഷമിക്കുന്ന എത്രയോ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അവർക്ക് വേണ്ടുന്ന സ്വാന്തനങ്ങൾ സാമ്പത്തികമായി, അതുപോലെ തന്നെ നല്ല നല്ല വാക്കുകളെ കൊണ്ട് മറ്റ് ശാരീരികമായൊക്കെ ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ അത് വലിയൊരു പുണ്യമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത്തരം സ്വാന്തന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക്, പ്രയാസപ്പെടുന്ന ഞെരുക്കം അനുഭവപ്പെടുന്ന ആളുകൾക്ക് ഒരാളെ എളുപ്പം ചെയ്തു കൊടുത്താൽ, സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ സഹായം ദുനിയാവിൽ അള്ളാഹു നൽകും, നാളെ പാരത്രികമായ ലോകത്ത് നൽകുമെന്നാണ് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാര്യം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് പറഞ്ഞു, ഒമൻ യസ്സറ അലാ മുഅ്സിരിൻ ഫി ദുനിയ, ദുനിയാവിൽ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ ഞെരുക്കം നേരിടുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാൾ എളുപ്പം ചെയ്തു കൊടുത്തു. അത് പല നിലക്കുള്ളതാകാം. സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർക്ക് അങ്ങനെ സഹായിച്ചു കൊണ്ടാവാം, അതുപോലെ തന്നെ ശാരീരികമായി പ്രയാസപ്പെടുന്നവർക്ക് അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടാവാം. അങ്ങനെ തുടങ്ങിയിട്ട് നല്ല വാക്കുകൊണ്ട് സമാധാനിപ്പിക്കുന്ന വാക്കുകളെ കൊണ്ടൊക്കെ ഏതൊരു വ്യക്തിയെയും പ്രയാസപ്പെടുന്ന വ്യക്തിയെയും സഹായിച്ചാൽ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആലാന്റെ ഭാഗത്തുനിന്നുള്ള വലിയ സഹായം, വലിയ എല്ലാ കാര്യങ്ങളും അല്ലാഹു അദ്ദേഹത്തിന് എളുപ്പം ചെയ്തു കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാം അറിയാതെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, നമുക്ക് പ്രയാസങ്ങൾ നേരിടുന്ന എത്രയെത്ര കാര്യങ്ങൾ നാം അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിച്ചാൽ അതുവഴി അള്ളാഹു തആല ഇല്ലായ്മ ചെയ്യുന്നുണ്ടാകും, തട്ടിക്കളയുന്നുണ്ടാകും. ഇതിനേക്കാൾ ഉപരിയായി നാളെ ആഖിറത്തിൽ ആരുമാരും നമ്മെ സഹായിക്കാനില്ലാത്ത സമയത്ത് ഭൗതികമായ ലോകത്ത് വെച്ച് തൻ്റെ സഹോദരനെ, കൂട്ടുകാരനെ, ബന്ധപ്പെട്ടവനെ, അയൽവാസിയെ ഒരു വ്യക്തി സഹായിച്ചുവെങ്കിൽ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം ആരുമാരും സഹായിക്കാനില്ലാത്ത ആ ദിവസം അവന് നൽകുമെന്നാണല്ലോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ചെയ്യാൻ ഞെരുക്കം നേരിടുന്ന, പ്രയാസങ്ങൾ നേരിടുന്ന ആളുകൾക്ക് സഹായം ചെയ്യാൻ, സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കാൻ വലിയ തൗഫീഖും സന്മനസ്സും അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.